അപകട വാർത്തയിലേക്കാണ് പോകുന്നത്. അത് തിരുവനന്തപുരം പള്ളിപ്പുറത്ത് KSRTC ബസ്സിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. പള്ളിപ്പുറം ബിസ്മി മൻസിലിൽ ആഷിഖാണ് മരിച്ചത്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഗതി മാറി വൺ വേ തെറ്റിച്ച് വന്ന ബസ്സാണ് അപകടമുണ്ടാക്കിയതെന്നാണ് ആരോപണം. മംഗലപുരം പോലീസ് കേസെടുത്തു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, പലയിടത്തും റോഡിന്റെ പ്രവർത്തികളൊക്കെ നടക്കുന്നതിന്റെ ഭാഗമായി വൺ വേ ഒക്കെ തിരിച്ചു വിടുന്നുണ്ട്. അങ്ങനെ അശ്രദ്ധമായി വൺ വേയിലൂടെ വഴിതെറ്റിച്ചു വന്ന വാഹനമാണോ ആ യുവാവിന്റെ ജീവനെടുത്തത്?
ജിൽസി, എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത്? KSRTC ഡ്രൈവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് പറ്റിയതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി നടന്ന ഒരു അപകടത്തിൽ ഒരു 21-കാരന്റെ ജീവൻ പൊലിഞ്ഞ ദാരുണമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പള്ളിപ്പുറത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണവും വാഹനങ്ങൾ തിരിച്ചുവിടുന്ന സംവിധാനങ്ങളടക്കം ഒരുക്കിയിരുന്നു. പക്ഷേ അർദ്ധരാത്രിയാണ്. അപ്പോൾ അത്തരം നിയന്ത്രണങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാൻ വഴിയില്ല. ഇരു ദിശയിൽ പരസ്പരം ഇരു ദിശയിലെത്തിയ KSRTC ബസ്സും ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. പള്ളിപ്പുറം സ്വദേശിയായ ആഷിഖ് എന്ന 21-കാരൻ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന യുവാവ് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ സമീപത്തുള്ള നാട്ടുകാരും മറ്റുള്ളവരും അടക്കം ചേർന്ന് മെഡിക്കൽ കോളേജിലെത്തി ചികിത്സ നൽകാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 21-കാരന്റെ ജീവൻ പൊലിയുകയായിരുന്നു. സംഭവത്തിൽ എന്താണ് നടന്നത് എന്ന് വ്യക്തമായി കണ്ടെത്തുവാൻ വേണ്ടി മംഗലപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിൽ KSRTCയുടെ ഭാഗത്തുനിന്ന്, KSRTC ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള പിഴവുണ്ടായിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയം നാട്ടുകാർ പറയുന്നത് ഈ രാത്രിയായതിനാൽ ഈ വാഹനം വഴി തിരിച്ചുവിട്ടതടക്കം കാണാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും ദാരുണമായ ഒരു സംഭവം, അർദ്ധരാത്രി വാഹനാപകടത്തിൽ ഒരു 21-കാരന്റെ ജീവൻ പൊലിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ജിൽസി.
ശരി.